Hello guys, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് കൺമണിയുടെ ഒരു Day in my life ആട്ടോ എടുക്കാൻ വിചാരിക്കണത്. ഇന്ന് അവളുടെ ദിവസം എങ്ങനെയൊക്കെ പോകണു, എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ നമുക്ക് നോക്കാം. ഇന്ന് പിന്നെ കാര്യമായിട്ട് കുത്തിവെപ്പിന് പോകാനുണ്ട്. ബാക്കിയുള്ളതൊക്കെ നോർമൽ കാര്യങ്ങൾ തന്നെയാണ്. ഞാനതുകൊണ്ട് നേരത്തെ കുളിച്ച് റെഡിയായി നിൽക്കുകയാണ്. മുടിയൊന്നും ഉണങ്ങിയിട്ടില്ല, അപ്പം അഴിച്ചിട്ടേക്കാം കേട്ടോ ഉണങ്ങാൻ വേണ്ടിയിട്ട്. ആ പിന്നെ കൺമണി ഇപ്പം എണീറ്റിട്ടുണ്ട്. അപ്പം ഇനി അവളെ കുളിപ്പിക്കണം, ഒരുക്കണം. എന്നിട്ടൊരു ഒമ്പതരയൊക്കെ ആകുമ്പോൾ പോകണമെന്നാണ് വിചാരിക്കണേ. ഇപ്പോൾ എട്ട് മണി ഒക്കെ ആയിട്ടുണ്ട്. അപ്പൊ വേഗം പോവാൻ നോക്കാട്ടോ. ആ അമ്പടി, നിന്നെ ഞാൻ എങ്ങനെ കിടത്തിയത്? ഏ എങ്ങനെ കിടത്തിയത്? സുന്ദരി പെണ്ണിനെ എങ്ങനെ കിടത്തിയത്? ഇങ്ങനെ കിടത്തിയത്? വട്ടം കറങ്ങി ഇവിടെ എത്തിയോ? ഏ എത്തിയോ കുഞ്ഞി? ആശുപത്രി പോകുമ്പോ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പാമ്പേഴ്സും വൈപ്സും പിന്നെ അമ്മയും കുഞ്ഞും ബുക്ക് ഉണ്ടല്ലോ, അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതവർക്ക് ഇടാനുള്ള ഡ്രസ്സാണ്. അപ്പം ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം കൂടി വേണം. വെള്ളം പോകാനാകുമ്പോ എടുക്കാൻ വെച്ചിട്ടാണ്. അത്രേ ഉള്ളൂ. ഇവിടെ അടുത്തായതുകൊണ്ട് ഓവറായിട്ട് സാധനങ്ങളൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു കൂട്ടം കൂടി ഡ്രസ്സ് എടുക്കുന്നുണ്ടാവും. എന്തെങ്കിലും കാരണവശാല് ഇനി വേണമെങ്കിലോ വെച്ചിട്ട് ഞാൻ ഒരു ഡ്രസ്സും കൂടി എടുക്കാറുണ്ട്. അവണ് സുന്ദരി എവിടെ? കുഞ്ഞു സുന്ദരി എവിടെ? മുഖം കാണിച്ചു കൊടുക്കേ. നമ്മുടെ സുന്ദരി എവിടെ? കുഞ്ഞിപ്പെണ്ണെവിടെ വഞ്ഞത്? ഏ എവിടെ? അപ്പൊ ഞങ്ങൾ തൂരി വെച്ചിട്ട് വരാൻ വഞ്ഞേ. ഞങ്ങൾ കുളിച്ചൊരുങ്ങി റെഡിയായി ടാറ്റ പോ.
അങ്ങനെ നമ്മൾ ഒരുങ്ങി ഇറങ്ങിട്ടോ. ഓട്ടോയിലാണ് പോണത്. നമ്മളെല്ലാ പ്രാവശ്യം വിളിക്കണ ഒരു ഓട്ടോ മാമനുണ്ട്. അപ്പോൾ ശിവമാമൻ എന്നാട്ടോ ഞങ്ങൾ വിളിക്കുക. മൂപ്പര് ഓട്ടോയിലാണ് എപ്പോഴായാലും എങ്ങോട്ടായാലും പോവാറ്. അപ്പം ഞങ്ങൾ ആ ഓട്ടോ തന്നെയാണ് പോണത്. ഞാനും കുട്ടിയും പിന്നെ അമ്മയും അനിയത്തിയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അവക്ക് വേറെ ആവശ്യം ഉണ്ടായിരുന്നു, നിലമ്പൂർ വരെ പോകണ്ടേ. അപ്പം അവിടുന്ന് പോവാച്ചിട്ടായിരുന്നു. പക്ഷെ അവിടുന്ന് പോയില്ല. ഞങ്ങൾ ഒരുമിച്ച് വീട്ടിലേക്ക് വന്നിട്ട് പിന്നെയാണ് കേട്ടോ പോയത്. കൺമണിയാണെങ്കിൽ പിന്നെ വണ്ടി കിട്ടിയാൽ മതി, അതിൽ കയറുക, കാഴ്ച കാണുക, അതന്നെ പണി. ഇപ്പം അതാ നമ്മൾ അവിടെ എത്താനായിട്ടുണ്ട്, അല്ല എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളീ പോണ ഈ വഴിയില്ലേ അത് കൂടെയാണ് കേട്ടോ ഇങ്ങനെ പോവുക. കാണാനൊക്കെ നല്ല രസമാണ് ആശുപത്രി. അവിടെ ഓപ്പൺ ജിമ്മും പിന്നെ മരങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് നല്ല ഭംഗിയാണ്. ഞാൻ മുന്നത്തെ ഒരു വാക്സിനേഷൻ്റെ വീഡിയോയിൽ ഞാൻ അതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം അതൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ശിവ ശിവമാമൻ നമ്മളെ ആ വാക്സിനേഷൻ സെൻറ്ററിൻ്റെ ഉള്ളിലേക്ക് ആക്കി തന്നു കേട്ടോ.
അപ്പം ഞങ്ങൾ കുത്തിവയ്പ്പ് എടുത്തിട്ട് വരാട്ടോ. അപ്പം നമ്മൾ വാക്സിനേഷൻ സെൻറ്ററിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. കയറിയപ്പോൾ തന്നെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഞങ്ങളെ വിളിക്കുകയും ചെയ്തു. ഇപ്രാവശ്യം മൂന്ന് സൂചി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡോക്ടർ പരിശോധിച്ചിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ബുദ്ധിമുട്ടുണ്ടോ ഒക്കെ അങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറയുകയാണ്. പിന്നെ മരുന്ന് പാരസെറ്റമോൾ പനിക്കാണെങ്കിൽ കൊടുക്കണം പറഞ്ഞിരുന്നു, അത് എത്ര എം എൽ കൊടുക്കണം അതൊക്കെ പറഞ്ഞു തരികയാണ് കേട്ടോ. അപ്പം എന്തായാലും ഇത് മൂന്നര മാസത്തെയാണ്. അപ്പം മൂന്ന് സൂചിയുണ്ട്. അപ്പം രണ്ടെണ്ണേ വെച്ചിട്ടുള്ളൂ, ഒന്ന് അവിടെ ഇല്ലാത്ത കാരണം ഇനി ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞിട്ട് വെക്കാനാട്ടോ പറഞ്ഞത്. ആദ്യം ഒ പി വി ഉണ്ടായിരുന്നേ, അത് കൊടുത്തു. പിന്നെ രണ്ട് സൂചിയും വെച്ചിട്ടോ. അപ്പോൾ കുത്തിവയ്പ്പിൻ്റെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിലും ഇടുന്നില്ല, കാരണം കാണുന്ന നമുക്കും നിങ്ങൾക്കൊക്കെ അത് ബുദ്ധിമുട്ടാക്കും കാണുമ്പോൾ. നല്ല കരച്ചിലായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഇത്രയ്ക്ക് കരച്ചിലുണ്ടായിരുന്നില്ല. കരച്ചിലുണ്ടായിരുന്നു, പക്ഷെ എന്താ ഓരോ മാസം ആവുന്തോറും കരച്ചിലിൻ്റെ സ്ട്രോങ് കൂടി കൂടി വരികയാണ്. അതുകൊണ്ട് ഞാൻ ആ വീഡിയോ ഇതിൽ ഇടുന്നില്ല കേട്ടോ. അപ്പോൾ കുത്തിവയ്പ്പ് കഴിഞ്ഞിട്ട് ഞാൻ അവളെ ഫീഡ് ചെയ്തിട്ട് അമ്മേൻ്റെ കയ്യിൽ കൊടുത്തു കേട്ടോ. നല്ല കരച്ചിലായ കാരണം അകത്തൊന്നും നിൽക്കണ്ടായിരുന്നില്ല. അപ്പം അമ്മ അവളെ കരച്ചിൽ മാറ്റാനും കളിപ്പിക്കാനൊക്കെ ആയിട്ട് പുറത്തേക്ക് കൊണ്ടുപോയി കുറേ കാഴ്ചകളൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. ഞാനാണെങ്കിൽ ആ വാക്സിനേഷൻ സെൻറ്ററിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു കേട്ടോ. ഫോണിൽ രജിസ്റ്ററൊക്കെ ചെയ്യണമല്ലോ വാക്സിനേഷൻ്റെ ഡീറ്റെയിൽസൊക്കെ. അപ്പം അത് പറഞ്ഞു കൊടുക്കാനും ബർത്ത് വെയിറ്റൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്നതായിരുന്നു. പിന്നെ പാരസെറ്റാമോൾ സിറപ്പൊക്കെ അവിടെ നിന്നാണ് കിട്ടുക. അപ്പം അതൊക്കെ വാങ്ങിച്ചു. ഞങ്ങളിനി തിരിച്ചു പോകാനുള്ള ഒരുക്കത്തിലാട്ടോ. ആ ഓപ്പൺ ജിമ്മിലും ആ മരത്തിൻ്റെ ഒക്കെ ചോട്ടിലൊക്കെ കുറച്ച് നേരം ഇരിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവളെ കരച്ചിലും പിന്നെ വേദന ഉണ്ടാവും തോന്നി. അപ്പം അതൊക്കെ ആലോചിച്ചപ്പോൾ ഒരു സുഖം ഉണ്ടായിരുന്നില്ല, വലിയ മൂടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം പിന്നെ ഞങ്ങൾ തിരിച്ചു വരാമെന്ന് വിചാരിച്ചു. പോണ വഴിക്ക് അങ്ങോട്ടൊക്കെ ഇങ്ങനെ ജസ്റ്റ് നോക്കി അങ്ങനെ പോന്നു, അല്ലാതെ വേറെ വഴിയില്ലല്ലോ. ഇനി ഇനി വരാമെന്നും പറയാനും പറ്റില്ല, ഹോസ്പിറ്റലല്ലേ, അങ്ങോട്ട് ഇനി വരേണ്ട ആവശ്യമില്ലല്ലോ. ഇനിയെല്ലാം അവളുടെ കുത്തിവയ്പ്പൊക്കെ അവളുടെ അച്ഛൻ്റെ നാട്ടിലായിരിക്കും. ഞങ്ങളെന്തായാലും ഉടനെ തിരിച്ചു പോവാണ്. വരുന്ന വഴിക്ക് നമ്മൾ ഫ്രൂട്ട്സിൻ്റെ കടയിൽ കയറിയായിരുന്നു കേട്ടോ. വീട്ടിൽ ഫ്രൂട്ട്സൊക്കെ തീർന്നിരിക്കായതുകൊണ്ട് അപ്പം എന്തെങ്കിലും വാങ്ങിക്കാൻ വെച്ചിട്ട് ഇറങ്ങി. വത്തക്കയും പിന്നെ മുന്തിരിയും ഓറഞ്ചും പിന്നെന്താ വാങ്ങിയ മാങ്ങയൊക്കെ വാങ്ങിട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളെ ഫേവറേറ്റ് സ്പോട്ടിലേക്ക് പോയി, ക്ലൗഡ് കിച്ചൺ എന്ന് ഞാൻ ഏതോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി ബിരിയാണിയൊക്കെ കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. ബിരിയാണി എല്ലാതും ഉണ്ട്, ബ്രോസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെ ഫേവറേറ്റ് സ്പോട്ടാണ്. വീട്ടിലാണെങ്കിൽ ചോറും ഉപ്പേരി മാത്രമേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ എന്തെങ്കിലും കറി വേണ്ട വെച്ചിട്ട് ഒരു ചിക്കൻ കറിയോ എന്തെങ്കിലും ഒരു കറി മേടിക്കാൻ വെച്ചിട്ട് കയറിയതാണ്. അപ്പോൾ അവൾ ചിക്കൻ കറിയും ചില്ലി ചിക്കനും മേടിച്ചു. അപ്പോൾ അതും വാങ്ങി ഞങ്ങളിങ്ങനെ തിരിച്ചു പോരുകയാണ് കേട്ടോ. ഈ കാണുന്നത് എന്താന്ന് വെച്ചാൽ അവളെൻ്റെ ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ക്യൂട്ട്നെസ് വാരി വിതറാൻ നോക്കിയതാണ്. പക്ഷേ ചളായി, അവളെൻ്റെ ഫോട്ടോ എടുക്കല്ലായിരുന്നു ഗൈസ്. അങ്ങനെ ദാ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് എത്തു എത്തുകയാണ്. അപ്പം തന്നെ മുന്നിലൊരു തടസ്സം, സ്കൂൾ ബസ്. അറ്റ് ലാസ്റ്റ് നമ്മൾ എത്തിട്ടോ. നമ്മൾ പൈസക്കാരായതുകൊണ്ട് എല്ലാ വണ്ടികളും നമ്മുടെ മുറ്റത്ത് വന്ന് നിർത്തും കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ഒരു സൗകര്യമുണ്ട്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അവളെ എത്ര ഉറക്കാൻ നോക്കിയിട്ട് ഉറങ്ങണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ചു നേരം കളിച്ച് കിടന്നു. ഇനി ചോറുണ്ണണം, ചോറൊന്നും കഴിച്ചിട്ടില്ല. ഒരു മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ. അപ്പം ഇനി ചോറ് കഴിക്കണം. അവൾ ഉറങ്ങണില്ല, അപ്പം കളിക്കാനാണ് ഭാവം.
രണ്ട് ചീത്ത പറഞ്ഞ
കുഞ്ഞിനെ ഞാൻ സിസ്റ്ററെ കൈ കൊടുത്തിട്ട് പിന്നെ ഞാൻ വേഗം ഫുഡ് കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് എന്തായാലും കുട്ടീനെ ഉറക്കണം, കാരണം ഇന്ന് പകലൊന്നും ഉറങ്ങാത്തതല്ലേ. അപ്പോൾ ഉറക്കം വെച്ചു, വേഗം ഫുഡ് കഴിച്ചു കേട്ടോ. നമ്മുടെ ക്ലൗഡ് കിച്ചണത്തെ ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയും ഉണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
അപ്പം ഗൈസ്, നമ്മൾ കുത്തിവെപ്പൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തി ഫ്രീ ആയി ചോറൊക്കെ കഴിച്ചിപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ്. കൺമണി ഉറങ്ങാണ്. ശരിക്കും രാവിലെ കുളി കഴിഞ്ഞാൽ അവൾ ഉറങ്ങാറുണ്ട്. ഇന്ന് പക്ഷെ പോവായതുകൊണ്ട് നടന്നിട്ടില്ലല്ലോ. അപ്പോൾ കുത്തിവെപ്പ് കഴിഞ്ഞ് മൂന്നര മാസത്തെ കുത്തിവെപ്പാണ് ഇപ്പോൾ കഴിഞ്ഞത്. അതിൽ ഒരു വാക്സിൻ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞിട്ട് ഒന്നുകൂടെ വെക്കാനുണ്ട്. ഇപ്പം അവള് ഉറങ്ങാണ്. അവന് ഉറങ്ങി കഴിഞ്ഞിട്ട് അവളുടെ റൂട്ടീൻ എന്താ നമുക്ക് നോക്കാം.
അവൾ ഉറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ മുറ്റത്തുണ്ടല്ലോ അമ്പലമുണ്ട്. അമ്പലത്തിൻ്റെ അവിടെ ഇഷ്ടം പോലെ മയിലുകൾ ഒരുപാടുണ്ട്. കുറേ എണ്ണം നമ്മുടെ വീടിൻ്റെ മുകളിൽ നിന്ന് പാറി ചാ പാറി ചാടുന്നുണ്ട്. അതാണ് ഇപ്പോൾ ഒന്ന് കണ്ടത്. അപ്പോൾ നല്ല രസമല്ലേ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ നിങ്ങളവിടെ ഉണ്ടോ?
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഉറങ്ങി എണീറ്റു കേട്ടോ. അപ്പൊ പെരും മഴയാണ്. നിങ്ങളവിടെയൊക്കെ മഴ ഉണ്ടോ? ഭയങ്കര കളറല്ലേ? നല്ല മഴ കേട്ടോ. അവളിപ്പോ എണീറ്റിട്ടേ ഉള്ളൂ. ഇനി മേല് കഴുകണം, പിന്നെന്താ പാലൊഴിക്കണം, അതൊക്കെ തന്നെ ഉള്ളൂ ഓക്ക് പണി.
അങ്ങനെ ഞങ്ങൾ രണ്ടാളുടെയും മേലെഴുകലും കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി പ്രത്യേകിച്ച് ഒരു പണിയില്ല. ഇനി അവൾക്ക് ഉറങ്ങിയാൽ മതി. ഉറങ്ങുന്നതിന് മുന്നേ കുറച്ച് കരച്ചിലും കുറച്ച് കളിയൊക്കെ ഉണ്ടാവും. ഒരു പ്ലേ മാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ കുറച്ച് നേരം കളിക്കും. പിന്നെ അവളുടെ അച്ചച്ചനെയും അച്ഛമ്മേനെയും ചിലപ്പോൾ അമ്മായിമാരെയും വിളിക്കും കരഞ്ഞിട്ടില്ലെങ്കിൽ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്ക് തന്നെ അവൾക്ക് ഉറക്കം വരും. ഇപ്പം തന്നെ ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ അവൾ ഉറങ്ങും. അത്രയേ ഉള്ളൂ അവളുടെ റൂട്ടീൻ. അപ്പോൾ കൺമണിയുടെ ഒരു ദിവസം എന്ന് പറയണത് ഇത്രയൊക്കെ ഉള്ളൂ. ചെറിയ ചെറിയ കാര്യങ്ങളല്ലേ അവൾക്ക് ചെയ്യാനുള്ളൂ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. പിന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുത്താൽ നമുക്ക് എല്ലാ വീഡിയോസും കാണാം. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.